ഇന്ന് നമ്മക്കെല്ലാവർക്കും പെരുന്നാളിൻ്റെ ലീവായിരുന്നു. എന്നാൽ പിന്നെ മീൻ പിടിക്കാൻ പോയാലോ എന്ന് വിചാരിച്ച്.
ഇതാ വലയൊക്കെ ആയിട്ട് എല്ലാവരും പോവുക കേട്ടോ. ഞണ്ടിനെ പിടിക്കുന്ന വലയുണ്ട്, മീൻ പിടിക്കുന്ന ചൂണ്ടയുണ്ട്. നല്ലൊരു പുഴയോരത്തേക്ക്.
കിങ്ങിണിയുണ്ട്, ജയേഷേട്ടനുണ്ട്, പിന്നെ ജയേഷേട്ടൻ്റെ സ്വന്തം TP ഉണ്ട് കേട്ടോ. ഓനെ വിളിക്കുന്ന പേര് വേറെയാണേ, പക്ഷെ എന്നോട് പറഞ്ഞിക്ക് പ്രത്യേകം TP എന്ന് മാത്രമേ പറയാവുള്ളൂ.
ആ, അതാ ഉള്ളു. ദേ മീനുകൾ പായുന്നു.
നമ്മൾ മിനി ഗോവേൻ്റെ ഒരു സൈഡിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഈ ഒരു പുഴേൻ്റെ ഈ ഒരു സ്റ്റാർട്ടിങ് ഭാഗം മുറിച്ച് കളഞ്ഞിട്ട് വേണം നമുക്ക് അപ്പുറത്തേക്ക് നടന്നു പോകാൻ വേണ്ടിയിട്ട്. നിറയെ കണ്ടൽ കാടാട്ടോ, അതിൻ്റെ നടുവിലൂടെ വേണം നമ്മൾ അപ്പുറത്തെ സൈഡിലേക്ക് എത്താൻ വേണ്ടി. അപ്പോൾ ഇതിൻ്റെ കൊമ്പും ചില്ലയൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ തട്ടി മാറ്റിക്കൊണ്ട് നമ്മൾ ഇതിൻ്റെ നടുവിലൂടെ ഇങ്ങനെ പോവാട്ടോ.
ഏ ജയേഷേട്ടൻ, ഇതെല്ലാം അറിയില്ലേ കുട്ടിക്ക്?
അങ്ങനെ ഇവർ സ്ഥിരമായിട്ട് മീൻ പിടിക്കുന്ന ഈ ഒരു സ്ഥലത്തെത്തി നമ്മൾ വലയൊക്കെ സെറ്റാക്കുക കേട്ടോ. ഞണ്ട് പിടിക്കാൻ വേണ്ടി വല കെട്ടിത്തരുകയാണ് ജയേഷേട്ടൻ. TP വരുന്നേരം കോഴീൻ്റെ സ്കിന്നും കുടലും അങ്ങനെ
വാ
ഇപ്പം പൊളിച്ച കോയിൻ്റെ
എന്തൊക്കെയോ കോഴിപ്പിടിയെന്നുള്ള വേസ്റ്റില്ലേ അതൊക്കെ കൊണ്ടുവന്നിനെ.
പേടിക്കാനില്ല.
അപ്പോൾ വല കെട്ടിയതിന് ശേഷം ഇതിൻ്റെ നടുവിലേക്ക് വെച്ചിട്ട് അതൊക്കെ കെട്ടി സെറ്റാക്കുക ചെയ്യുന്നത്. എന്നിട്ടാണ് നമ്മൾ വെള്ളത്തിലിട്ടിട്ട് ഞണ്ടിനെ പിടിക്കുന്നത്.
സ്കിന്ന് ഇതിനെ ആയിക്കോട്ടെ.
വാ, സൂപ്പറാ.
ഇപ്പം പൊളിച്ച കോയിൻ്റെ
ആ.
പേടിക്കാനില്ല. കോഴി എല്ലായിടത്തിലുണ്ടേ, അത് കുറവാ സാധനം.
അങ്ങനെ ഒരു വലയിൽ കോഴീൻ്റെ സ്കിന്നൊക്കെ വെച്ച് കെട്ടിയതിന് ശേഷം അത് വെള്ളത്തിലേക്ക് ഇടാൻ പോവാണേ.
എൻ്റെ സ്വാമി
അപ്പോൾ ഞണ്ട് ഇത് തിന്നാൻ വരുന്നേരം ഈ വലയിലേക്ക് കുടുങ്ങും. അങ്ങനെ നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഒരു വല ഇട്ട് കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞ് മെല്ലെ പൊന്തിച്ച് നോക്കുന്നേരം അതിൽ സംഭവം ഉണ്ടാവും കേട്ടോ. TP ഇതട്ടോ ഇവിടുന്ന് ശംഖു പോലത്തെ സംഭവം പൊട്ടിച്ചിട്ട് അതിൻ്റെ ഇറച്ചിയൊക്കെ എടുക്കുന്നത്.
കാരണം പോരണ്ടേ ഇത്.
അത് മീനിനെ പിടിക്കാൻ ഇരയിടാനാണ്. മിനി ഗോവയിലെ ആൾക്കാർ വരുന്നതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഭാഗമാട്ടോ നമ്മൾ നിൽക്കുന്നത്.
ഇതൊക്കെ കാണുന്ന സ്ഥലത്തു നിന്നാട്ടോ നമ്മൾ അന്ന് മുരുവിറച്ചി എടുത്ത്. അവിടെയൊക്കെ ഇപ്പോൾ വെള്ളമാണേ.
കണ്ട നമ്മളെ വലയിലൊരു ഞണ്ട് കുടുങ്ങിട്ടോ.
യെസ്,
തൽക്കാലം വേസ്റ്റിലിട്ടാ.
ഇതാ ഞണ്ടിൻ്റെ കാല് കെട്ടുന്നു. എന്നെ കടിക്കൂലിന്ന.
പിടിച്ചാ.
കിങ്ങിണി ഞണ്ടിൻ്റെ കാല് കെട്ടുക കേട്ടോ. കടിക്കേ, ശ്രദ്ധിച്ചോളെ.
ഇനി അയ്യൊക്കെ ഇതെടുത്ത് ചെറിയ കഷ്ണം പീസ്.
കവറോ കയറോ
അയ്യ കയർ ഇത് പോരാ.
വേറെ ഇല്ല, നീ കെട്ട്.
ഉണ്ടോ?
തൽക്കാലത്തിൽ തന്നെ വെക്കല്ലേ.
വലിയ കയറുവാണോ?
ചവിട്ട് പിടിക്കാനുള്ള ഈട് വേണം.
കുറേ സമയമായി ചൂണ്ടയിട്ടിട്ട് ആടുന്നൊന്നും കിട്ടുന്നില്ല കേട്ടാ. ഞണ്ട് ഒറ്റ ഒറ്റ വലയിൽ കുടുങ്ങുന്നുണ്ട് എന്നല്ലാണ്ട് മീനൊന്നും അടുക്കുന്നില്ല.
ഒരു സ്ഥലത്ത് നിന്ന് അടുത്ത സ്ഥലത്തേക്ക് പോവുക കേട്ടോ. നമ്മൾ ആദ്യം പോയ സ്ഥലത്ത് മീനില്ല, അപ്പൊ അടുത്ത സ്ഥലത്തേക്ക് പോവുക.
അങ്ങനെ നമ്മൾ വേറൊരു പുഴേന്റെ ഭാഗത്തെത്തി. ഞങ്ങൾ ഇപ്പുറത്തെ സൈഡിൽ ഞണ്ടിന്റെ വല ഇടുന്ന്, ഓരോ അപ്പുറത്തെ സൈഡിൽ മീനിനെ പിടിക്കുന്നു. അങ്ങനെ രണ്ട് സൈഡിലായിട്ടും തകൃതിയായിട്ട് നടന്നുകൊണ്ട് നിൽക്കുക കേട്ടോ.
ഞാൻ പറഞ്ഞില്ല ഇളകുന്നുണ്ടെന്ന്.
നമ്മളെ പാത്രത്തില്
പാത്രമെല്ലാം കൊണ്ടുപോയി.
ഇടട്ടെ.
കാടി, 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 കാടി. കാടി, കാടി, കാടി. ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
കേനെടുക്ക് can.
ഞാൻ എടുത്തോണ്ടരാം.
ഇല്ലേ?
പൊറോട്ടയൊക്കെ ചൂണ്ടയിൽ കോർത്തിട്ടാട്ടാ മീൻ പിടിക്കുന്നത്. ബാക്കിയുള്ളവർക്ക് വിശന്നിട്ട് കുടൽ കരിയുന്നു. മീനെന്താ സുഖം, നല്ല പൊറോട്ട. നമ്മളിപ്പം മാറി വന്ന ഭാഗത്തുനിന്ന് കുറച്ചൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. ആദ്യം പോയ സ്ഥലം പോലെയല്ലേ, ഇവിടുന്ന് അത്യാവശ്യം മീനൊക്കെ വന്ന് ഇരയെടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. നമുക്ക് കിട്ടുന്നുമുണ്ട്.
മിനി ഗോവേന്റെ ഇപ്പുറത്തെ സൈഡാണ് നമ്മളുള്ളത്. ആടുന്നാട്ടോ പിടിക്കുന്നേ. ആ, ഒന്നുകൂടി കിട്ടി, ഒന്നുകൂടി കിട്ടി. ഇവിടെ നല്ലത് എടുക്കുന്നുണ്ട് തോന്നുന്നു അല്ലേ?
ആണെങ്കിൽ ശരിക്കും മഴ വരികയാണെങ്കിൽ ഇപ്പോൾ ഒരു 10 രൂപ നമുക്ക് പിടിക്കേണ്ട സമയം പോണ്ടല്ലേ ഇനി?
ആ, ഒന്നുകൂടി കിട്ടി. നമ്മൾ ആദ്യം ഇവിടെ തന്നെ വന്നാ മതി അല്ലേ, അപ്പുറം പോവാണ്ട്.
നല്ല വെയിലാട്ടോ. നല്ല വെയിലാണെങ്കിൽ പോലും നമ്മൾ സമയം പോകുന്ന തീരെ അറിയുന്നേ ഇല്ലേ. ആരെങ്കിലും വിളിച്ചു പറഞ്ഞാൽ നമുക്ക് ഇവിടെ ആരെയും പെരുന്നാളിന്റെ ബിരിയാണി കൊണ്ടുത്തരുമായിരിക്കുമോ?
നല്ല ആഴം ഉണ്ടാവുമോ?
ഒന്നര അടിയിലാണ്.
ഇത്രയുണ്ട് നിങ്ങളെ കഴുത്ത് വരെ, നെഞ്ഞ് വരെ.
കനിയാ ഇവിടെ അങ്ങോട്ട്.
വലിയ വടി കുത്തിയിട്ട്.
പള്ളേന്ന് പാമ്പൻ കരയുന്നു. നിങ്ങൾക്ക് ആർക്കും വിശക്കുന്നില്ല?
12 മണിയാകുമ്പോൾ അങ്ങ് വന്നിക്കിട്ടോ. ഇപ്പം ഏകദേശം 4 മണി ആവാനായി.
അവിടെ കഴിഞ്ഞ് വിടല്ലേ. എന്തെന്നാ ഇപ്പൊ പിടിക്കാനൊന്നും കാണുന്നില്ല. ഒരു കല്ല് കെട്ടിക്കിട്ടേ.
പൊട്ടിച്ചേട്ടെ.
ഇനി വിട്, ഇനി വിട്ടോ, ഇനി വിട്ടോ, ഇനി ഞാൻ പിടിച്ചോളാം.
ഓക്കെ.
ആയേ, ഒറ്റ കുറിക്കുള്ളൂ.
ആ ആ, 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 പോയി, പോയി, അത് പോയി. ഇല്ല, തോന്നിയ.
ഓക്കെ, ഇങ്ങോട്ട് കൊണ്ടുപോയിന.
കണ്ടാ, വലിയ ചെമ്പല്ലിയല്ലേ ഇത്? ചെമ്പല്ലിയല്ലേ? വലിയ ചെമ്പല്ലി. ഇതിന്റെ വലുതല്ലേ മെഞ്ഞാന്ന് കിട്ടിയല്ലേ?
അത് ഏരിയൽ.
ഉണ്ണി ഉണ്ടോയേ?
പോവാണ്ട്.
എന്നോട് പറയാ, കീരനാ എടുത്ത് ഓടിയത്.
എന്റെ ചെകിളേ മേലാറ്റ പിടിച്ചാലൊന്നും ആക്കൂലാലോ, അടിക്കുക.
ഇന്ന് കിട്ടിയാൽ വെച്ച് ഏറ്റവും വലിയ മീനാണ് ഇത്. ഇതിലും വലുതൊക്കെ സാധാരണ കിട്ടലുണ്ട്, പക്ഷെ ഇന്ന് മീൻ കുറവാണ്. ഒരിക്കൽ വലിയ ചെമ്പല്ലി കൊണ്ട് നസീർക്ക ബിരിയാണിയൊക്കെ വെച്ച് തന്നു. ഇത് പൊരിച്ച് തിന്നാനെല്ലാം എന്ത് ടേസ്റ്റാന്നോ.
ഇതാട്ടോ ചെമ്പല്ലി. നമുക്ക് ഏറ്റവും കിട്ടിയ വലിയ മീനായത്. സാധാരണ ഇതിലും വലുതൊക്കെ കിട്ടുന്നതാണ്, പക്ഷെ ഇന്ന് അത്ര വലുതൊന്നും കിട്ടിയില്ല. പക്ഷേ കുറച്ച് ഇതാട്ടോ. ഇന്ന് മീൻ കുറവാന്ന് തോന്നുന്നു. അല്ലെങ്കിൽ ഈ സമയമാകുമ്പോഴത്തേക്ക് കുറേ കിട്ടുന്നതാണ്. ഇതാട്ടോ മീൻ.
ഇന്ന് കുറച്ച് മീനും കുറച്ച് ഞണ്ടും അതേ കിട്ടിയേ. അപ്പോൾ ഇതെല്ലാം കൊണ്ട് നമ്മൾ പോവുക കേട്ടോ. സമയം 4 മണിയൊക്കെ കഴിഞ്ഞു.
ഇതാ നമ്മളെല്ലാവരും തിരിച്ച് പോവുകയാണേ. ഇന്ന് അത്രയൊന്നും കിട്ടിയില്ല, കുറച്ചാ കിട്ടിയിട്ടുള്ളൂ. ഇതെല്ലാവരും ഉണ്ട്.
അങ്ങനെ തിരിച്ച് കണ്ടൽക്കാടും കടന്ന് ഈ ഒരു പുഴേൻ്റെ സൈഡും കടന്ന് നമ്മൾ തിരിച്ച് പോവുക കേട്ടോ. അപ്പോൾ ഞാനും ഇങ്ങനെയുണ്ട്, മറ്റവരൊക്കെ മുന്നിൽ നടന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട്, വേറൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ.